Hello guys, welcome back to our new video. Saas ഗാർഡൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരുടെയും ഫേവറേറ്റ് ചൈനീസ് ബോൾസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ പതിനഞ്ച് രൂപയുടെ കോമ്പോസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും വീഡിയോസ് മിസ് ചെയ്യാതിരിക്കുക, ഫുൾ ആയിട്ട് കാണുക. നമ്മുടെ ഇന്ന് പ്ലാന്റ്സ് വേണമെങ്കിൽ, അതായത് ഇതൊരു പ്രീ ബുക്കിംഗ് ആണ്. ജാനുവരി ഫസ്റ്റ് തൊട്ട് നമ്മൾ സെയിൽ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. കുറേ പുതിയ കളേഴ്സും കുറേ കുള്ളൻ വെറൈറ്റീസും ഉൾപ്പെടുത്തിയിട്ടുള്ള കോമ്പോസ് ആയിരിക്കും ജാനുവരി ഒന്ന് മുതൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവ എല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എക്സ്പെഷ്യലി നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കാരണം നിങ്ങൾ ഇതിനു മുമ്പ് ഞാൻ ഈ പറഞ്ഞ പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പിന്നെയും പിന്നെയും ഞാൻ പറയേണ്ട അവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരുപാട് പ്ലാന്റിന്റെ കെയറിങ്ങിനെ പറ്റിയിട്ടും ഒരുപാട് നഴ്സറിയിൽ നിന്ന് പല ടിപ്സും നിങ്ങൾക്ക് കിട്ടാത്ത പല ടിപ്സും ഞാൻ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ പത്ത് കളറിന്റെ കോംബോ കാണിച്ചു തരാം. കാരണം എല്ലാ ആൾക്കാരും ഇൻഡിവിജ്വലി എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഏതൊക്കെയാണ് പത്ത് കളേഴ്സ് ഒന്ന് കാണിക്കാമോന്ന്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. കാരണം ഈ ഒരു പ്ലാന്റ് ഇപ്പൊ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ അതിന് പകരം വേറൊരു പ്ലാന്റ് എടുത്തു വെക്കും. ഏകദേശം നമുക്ക് മുപ്പത് കളേഴ്സോളം അവൈലബിൾ ആണ്. മുപ്പത് വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നോക്കിയേ, ഈ ഒരു ഓറഞ്ചിന്റെ തന്നെ നമുക്ക് നാല് അഞ്ച് വെറൈറ്റീസ് ഓഫ് ഓറഞ്ച് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഒന്നാമത് ഈ ഇതിന് പെറ്റലിന് വ്യത്യാസം, അതായത് ഇതൊരു ഓറഞ്ച് വൈറ്റും ആണ്, പിന്നെ ഓറഞ്ചും റെഡും വരുന്നുണ്ട്, പിന്നെ നോൺ വെരിഗേറ്റഡ് ഓറഞ്ച്, അതായത് ഈ ഒരു ഈ സെയിം പ്ലാന്റ് വെരിഗേറ്റഡ് വരുന്നുണ്ട്, നോൺ വെരിഗേറ്റഡ് ഈ സെയിം പ്ലാന്റ് വരുന്നത്. അങ്ങനെ ഒരു മൂന്നാലഞ്ച് ടൈപ്സ് ഓഫ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഏറ്റവും കൂടുതൽ ഇതിന്റെ വെരിഗേറ്റഡ് ആട്ടോ നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ ഈ ഒരു ഇതിന്റെ ലീവ്സ് എന്ന് പറഞ്ഞാൽ ഇതും വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇത് ഓറഞ്ചും റെഡും കൂടെ ചേർന്നൊരു മൾട്ടി കളറാണ്. ഇതിന്റെ ലീവ്സ് എന്ന് പറഞ്ഞാൽ ചുരുണ്ട് ചുരുണ്ടിരിക്കുന്ന ഒരു ലീവ്സ് ആയിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഇത് കൂടാതെ നമുക്ക് റെഡ്, വൈറ്റ്, പിങ്ക് അങ്ങനെ എല്ലാ കളേഴ്സിന്റെയും മൂന്നാല് വെറൈറ്റീസ് വെച്ച് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അങ്ങനെയാണ് കേട്ടോ നമ്മൾ മുപ്പത് വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞ്. നോക്കി, നല്ല റെഡാണ്, നല്ല വലിയ ഫ്ലവർ കിട്ടുന്ന റെഡാണ്. ഇതിന്റെ തന്നെ മെറൂൺ വരുന്നുണ്ട്, പിന്നെ വെരിഗേറ്റഡ് മെറൂൺ വരുന്നുണ്ട്, നോൺ വെരിഗേറ്റഡ് മെറൂൺ വരുന്നുണ്ട്. അപ്പം ഈ ഒരു റെഡൊക്കെ എനിക്ക് ഇഷ്ടംപോലെ എൻക്വയറി വരുന്ന പ്ലാന്റ് ആണ്. പെട്ടെന്ന് ഡാമേജ് ഉണ്ടാവില്ല കേട്ടോ ഈ റെഡും വൈറ്റും ഒക്കെ. പിങ്കിനാണ് ഏറ്റവും കൂടുതൽ ഡാമേജ് വരുന്നത്. ആ ഒരു പ്ലാന്റ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമ്മുടെ വെരിഗേറ്റഡ് വൈറ്റ് ആണ്. നോക്കി, ഈ ഒരു വെരിഗേറ്റഡ് വൈറ്റിനകത്ത് ഫ്ലവർ ഇല്ലേ പോലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല തിങ്ങി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് വെരിഗേറ്റഡ് വൈറ്റ്. പക്ഷെ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകും കേട്ടോ. ഇതിന് ഫ്ലവർ ഇല്ലേ പോലും അത്രയും ഭംഗിയാണ്. ഈ ഒരു ഗ്രീനിഷ് യെല്ലോ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയാണ് കേട്ടോ. നോക്കിയേ, അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലാവണ്ടർ കളർ കാണിച്ചു. നോക്കി, ഇത് നോൺ വെരിഗേറ്റഡ് വൈറ്റ് ആണ്. ഈ നോൺ വെരിഗേറ്റഡ് വൈറ്റും വെരിഗേറ്റഡ് വൈറ്റും കൂടി ആവുമ്പോൾ രണ്ട് പ്ലാന്റ് ആയി. അങ്ങനെയാണ് കേട്ടോ നമ്മൾ പത്ത് ടൈപ്പ് ഓഫ് പ്ലാന്റ് എന്ന് പറഞ്ഞ് തരുന്നത്. ചില കളേഴ്സ് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ അത് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന് പകരം വേറെ കളേഴ്സ് വെക്കുന്നതായിരിക്കും. കഴിവതും അങ്ങനെ പറയാതിരിക്കുക, കാരണം നമ്മൾ ഓരോ കോമ്പോസ് റെഡിയാക്കി വെച്ചിട്ടാണ് ഓരോ വീഡിയോസും ഇടുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ലാവണ്ടർ കളറാണ്. ലാവണ്ടറിൽ പിങ്കും കൂടെ ചേർന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോംബോയാണ്. ഇത് നമ്മുടെ പിങ്ക് ആണ് കേട്ടോ. പിങ്ക് അതിനകത്ത് മജന്ത ടോൺ വരുന്നില്ല, ഒരു പ്യുവർ പിങ്ക് ആണ് വരുന്നത്. നല്ല ഡാർക്ക് പിങ്ക് ആണ് വരുന്നത്. ഇതിന്റെ സ്റ്റെം ഒക്കെ നല്ല തിക്കായിട്ടുള്ള സ്റ്റെമ്മാണ് കേട്ടോ. ഇത് ഇതും അതുപോലെ തന്നെ നമുക്ക് മജന്തയും റെഡും കൂടെ, അതായത് റെഡിനകത്ത് മജന്ത കളറിലെ വരകൾ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ്. ഇതിന്റെയും സ്റ്റെം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള സ്റ്റെമ്മാണ്. ലീഫ് നല്ല ഡാർക്ക് ലീഫാണ്. നമ്മൾ ലീഫ് വെച്ച് പല പ്ലാന്റ്സും ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ടാവും. പിങ്കിനകത്ത് ഏകദേശം ഒരു ലൈറ്റ് റെഡ് റെഡ് വരകൾ വരുന്ന ഒരു നല്ല ഫ്ലവറാണ്. അതെല്ലായിടത്തും ഉള്ളതാണ്. ഇതാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് അസുഖം പിടിക്കും എന്ന് പറഞ്ഞ പിങ്ക് ഫ്ലവർ പിങ്ക് ചെടി. ഇത് ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഇൻഡിവിജ്വലി കൂടുതൽ സ്റ്റെമ്മ് ചോദിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നിങ്ങളുടെ കയ്യിൽ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറ്റി വെച്ചോണം. അതായത് കൂടുതൽ പുതിയ പുതിയ ഷൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കി എടുത്തോണം. കാരണം ഇത് പെട്ടെന്ന് ഡാമേജ് വരും. ഇത് പ്രത്യേകിച്ച് ഡാമേജ് ഒന്നും ഇല്ലാത്ത നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇതിപ്പോ ഞാൻ പതിനൊന്ന് കളേഴ്സ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പത്ത് കളേഴ്സിന്റെ കോംബോ ഇങ്ങനെയായിരിക്കും തരുന്നത്. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ വെരിഗേറ്റഡ് ഓറഞ്ച്, വെരിഗേറ്റഡ് റെഡ്, നല്ല പിങ്ക്, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ വേറെ എക്സ്ട്രാ ഉണ്ട് കേട്ടോ. നോക്കിയേ, ഇതായിരിക്കും നിങ്ങൾക്ക് തരുന്ന പതിനഞ്ച് രൂപയുടെ സ്റ്റെമ്മിന്റെ സൈസ് വരുന്നത് ഇതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾക്ക് പ്ലാന്റ് വേണമെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. ക്രിസ്മസ് പ്രമാണിച്ച് ഒരാഴ്ചത്തേന് സെയിൽ ഒട്ടും ഉണ്ടായിരിക്കില്ല. അതുപോലെ ഡി ടി ഡി സിയുടെ സർവീസ് നമുക്കില്ല കേട്ടോ. നമുക്ക് സ്പീഡ് ആൻഡ് സേഫിന്റെയും പ്രൊഫഷണലിലെ സർവീസ് ഉണ്ട്. സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു പോസ്റ്റൽ സർവീസ് അല്ല. സ്പീഡ് ആൻഡ് സേഫ് ഒരു കൊറിയർ സർവീസ് ആണ്. Sree Gokulam speed and safe. ഇതൊക്കെ ഞാൻ റിപ്പീറ്റ് പറയേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ വീഡിയോസ് മൊത്തമായിട്ടും കണ്ടതിന് ശേഷം മാത്രം എപ്പോഴും പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കുക, അല്ലെ വാട്സപ്പിൽ ചോദിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇതെല്ലാം പ്രൂണിങ് കഴിഞ്ഞിട്ട് ഫ്ലവർ കഴിഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. പക്ഷേ നിങ്ങൾ ഓരോ ഫ്ലവർ ഉള്ളതിലും നിങ്ങൾ പത്ത് കളേഴ്സിന്റെ കോംബോ കാണിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ കോംബോ തരുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. ഈ റെഡ് ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല നമ്മുടെ ചെമ്പരത്തിപ്പൂവിന് സാമ്യമാണ് കേട്ടോ. അത്രയും, അതായത് ചെറിയൊരു ചെമ്പരത്തിപ്പൂവിന്റെ വലിപ്പം ഈ ഒരു പ്ലാന്റിന് വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. അപ്പം ടാറ്റാ, ബൈ ബൈ, ഓക്കേ.